Ramachandran സാറേ, ഈ എംബസികളിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ എന്തും ചെയ്യാവുന്നൊരു സ്ഥിതിയൊക്കെയുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കോൺസുൽ ജനറലായ ഒരു വനിത, അവർ ദുബായിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് സ്വർണ്ണമൊക്കെ ആയിട്ട് വരുന്നു.
ഉം. ആ ഉം.
ഇവരുടെ ബാഗേജ് പരിശോധിക്കുന്നു. ഇവർ ഗ്രീൻ ചാനലിലൂടെയാണ് വരുന്നത്, അതുകൊണ്ട് വലിയ പരിശോധനയൊന്നുമില്ല. പക്ഷേ ഒരു രഹസ്യ വിവരം കിട്ടുന്നു, ഇവരെ പരിശോധിക്കുന്നു. അപ്പം മകനൊപ്പമാണ് വരുന്നത്. പരിശോധിച്ചപ്പം ഒന്നുമില്ല, പക്ഷേ ദേഹപരിശോധന നടത്തേണ്ടി വന്നു. അപ്പോൾ ഏതാണ്ട് പതിനെട്ട് കിലോയിലധികം സ്വർണ്ണമാണ് ഇവരുടെ ശരീരത്തു നിന്ന് കണ്ടെത്തിയത്. ഇവർക്കൊന്നും പറയാനില്ല.
ഉം.
അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേക അധികാരം, ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ കേസൊന്നും എടുത്തില്ല.
അതെ അതെ.
പക്ഷേ അറിയിക്കേണ്ടവരെ കൃത്യമായിട്ട് അറിയിക്കുന്നു. തുടർന്ന് അവർക്ക് രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഇതിനു മുമ്പ് സ്വപ്നയും ഇതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മറ്റൊരു സ്വപ്നയാണോ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ ഈ കോൺസുൽ ജനറൽ എന്ന് പറയുന്നത്?
ഇത് എന്താന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ടാണ് പിടിക്കപ്പെടുന്നതെന്ന് വേണം കരുതാൻ. കാരണം ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ് പരിശോധിക്കില്ലല്ലോ. അത് ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ റോബർട്ട് വാദ്ര എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടല്ലോ, മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് ഈ നമ്മൾ വിമാനത്താവളത്തിൽ വന്നിറക്കുമ്പോൾ ഫ്രിസ്കിങ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ,
നമ്മുടെ ദേഹപരിശോധനയൊക്കെ ഇങ്ങനെ കൈ കൈ മുകളിലേക്ക് നിർത്തിയിട്ട് ഇങ്ങനെ തൊട്ട് പരിശോധിക്കുന്ന പരിപാടി.
തൊട്ട് ആ
ഈ വാദ്രയ്ക്ക് പ്രത്യേക പ്രിവിലേജ് ഉണ്ടായിരുന്നു. വിമാനത്താവളങ്ങളിലൊക്കെ വന്നിറങ്ങുമ്പോൾ ഫ്രിസ്കിങ് എന്ന് പറഞ്ഞൊരു സംഭവം വാദ്രയ്ക്ക് വേണ്ടി വന്നിരുന്നില്ല ആ കാലത്ത്.
ആ
വളരെ ഗ്രീൻ ചാനലിൽ നിന്ന് വരുന്ന പോലെ നേരിട്ട് പോവുമായിരുന്നു ചെയ്തിരുന്നത്.
നേരിട്ട് പോ
കാരണം അങ്ങേർക്ക് ഈ ഈ കലാ സാധനങ്ങൾ വിൽക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ ഹാ ആൻറ്റിക്ക് അല്ലേ?
അപ്പോൾ വളരെ പ്രാചീനമായ ആൻറ്റീക്സൊക്കെ. അപ്പോൾ അത് അതിൽ താല്പര്യം സോണിയാഗാന്ധിക്കും ഒക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ വല്ല ആൻറ്റിക്സ് കടത്തും ഒക്കെ ആയിരുന്നിരിക്കാം എന്നൊക്കെ പിൻ പിൽക്കാലത്ത് റിപ്പോർട്ട് വന്നിരുന്നു.
അന്ന് പക്ഷേ ഭരണസ്വാധീനം ഉപയോഗിച്ച് ഇതൊക്കെ അയാൾ ചെയ്തു.
അതെ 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 ഫ്രിസ്കിങ് ഇല്ലായിരുന്നു എന്ന് ഞാൻ പലതവണ ഈ വാദ്രയെ പറ്റി വായിച്ചിട്ടുണ്ട്.
ആ
എന്ന് പറഞ്ഞ പോലെ ഈ നയതന്ത്ര ഇപ്പോൾ മറ്റേ Prajwal Revanna diplomatic passport M P എന്നുള്ള നിലയ്ക്കുള്ള ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ജർമ്മനിയിലേക്ക് പോയത്.
ആ ജർമ്മനിയിലേക്ക് കടന്ന്. അതെ.
അത് പക്ഷേ കേന്ദ്രത്തെയൊക്കെ അറിയിച്ചിട്ടാണോ പോയത് എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമൊക്കെ വന്നല്ലോ.
ആ ഹാ അതെ അതെ.
പെട്ടെന്ന് കടക്കാനും പറ്റും. ഏ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ പ്രിവിലേജസ് ഉണ്ടല്ലോ, ആ പ്രിവിലേജസിൻ്റെ ദുരുപയോഗമാണ് ഈ സ്വപ്നയുടെ കാര്യത്തിലെന്ന പോലെ ഈ ദുബായിൽ നിന്നിപ്പോൾ അവർ കടത്തിയിരിക്കുന്നത് അഫ്ഗാൻ കോൺസൽ ജനറൽ സാക്കിയ വർദക്, അമ്പത് അമ്പത്തെട്ട് വയസ്സായി. അപ്പോൾ പതിനെട്ട് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ സ്വർണമാണ് അവർ കടത്തിയത്. അവർ അത് കടത്തിയിരിക്കുന്നത് ആദ്യമൊന്നും ഈ പറഞ്ഞ പോലെ കണ്ടില്ല.
അത് കഴിഞ്ഞ് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ജാക്കറ്റ്, പാൻറ്, ബെൽറ്റ്, മുട്ടുവേദനയ്ക്കുള്ള നീ ക്യാപ്പ്, ഇതിലൊക്കെയാണ് ഈ സ്വപ്നയുടെ കടത്തിലുണ്ടായിരുന്നത്.
ഉം. ആ
എന്താണെന്ന് വെച്ചാൽ ചില ഉപകരണങ്ങളുണ്ടല്ലോ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ആ വാഷിംഗ് മെഷീനോ അങ്ങനത്തെയൊക്കെ പോലത്തെ, അതാ അതിൻ്റെ ഏജൻസി ഉണ്ടായിരുന്ന ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നല്ലോ, സന്ദീപ് നായർ എന്നൊക്കെ പറഞ്ഞിട്ട്, ഈ എന്തോ ഒരു കാർ ആക്സസറീസിൻ്റെയൊക്കെ എന്തോ ഒരു വർക്ക്ഷോപ്പൊക്കെ നടത്തുന്നത്.
ആ അതിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചു. ആ ഉണ്ടായിരുന്നു. ആ ഉം. അതെ. ആ വർക്ക്ഷോപ്പൊക്കെ നടത്തിയിരുന്നത്. അതെ.
അപ്പോൾ അങ്ങനെയായിരുന്നു അതൊക്കെ കടത്തിയിരുന്നത്.
ഉം, നടന്നോളൂ.
എന്ന് പറഞ്ഞാൽ ഇതിൽ നീ ക്യാപ്പ്, ഏ
ആ ഉം.
ഈ അങ്ങനെ ഒളിപ്പിച്ച് ഇരുപത്തഞ്ച് കൊല്ല കിലോ സ്വർണ്ണമാണ് മുംബൈയിൽ D R I, Directorate of Revenue Intelligence പിടിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം.
ഇത് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി, ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ഇത് നടന്നത്.
നടന്നത്. ഉം.
അപ്പോൾ അത് ആദ്യം ഈ നയതന്ത്ര സുരക്ഷ ഉള്ളത് കൊണ്ട് ഇവരെ വിട്ടയക്കുകയൊക്കെ ചെയ്തു.
ഉം, ഉം.
പക്ഷെ പ്രശ്നം നിലനിൽക്കുകയാണല്ലോ രാജ്യത്തിന്.
അതെ
അഫ്ഗാനിസ്ഥാനെ അഫ്ഗാനിസ്ഥാനും താലിബാനും ഒക്കെ ആയിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണിപ്പോൾ.
അതെ. ഉം.
അവിടെ അറിയിച്ചിട്ട് മകൻ്റെ ഒപ്പം വന്ന് വന്നിട്ട് ഗ്രീൻ ചാനലിൽ കൂടി ഗ്രീൻ ചാനലിൽ കൂടി വരുമ്പോൾ നേരെ അങ്ങ് കടന്നു പോവാമല്ലോ, ആരും ഒന്നും നോക്കുന്നില്ല.
ഉം. അതെ.
ഇത് വിവരം കിട്ടിയത് കൊണ്ടാണ് പരിശോധിച്ചത്.
പരിശോധിച്ചത്.
അവരതിനു മുമ്പും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാകാം.
അതെ.
ഈ സ്വർണവുമായി ബന്ധപ്പെട്ട ഒരു രേഖയും അവർക്ക് ഈ തെളിയിക്കാനായിട്ട് എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നുള്ളതൊന്നും കാണിച്ചു കൊടുക്കാനും പറ്റിയിട്ടില്ല.
കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ. ഉം, ഉം, ഉം.
ഈ ഗ്രീൻ ചാനൽ സൗകര്യം ആണ് സ്വപ്ന സുരേഷും സംഘവും അന്ന് എം ശിവശങ്കറിൻ്റെ സഹായത്തോടുകൂടി, പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിൻ്റെ സഹായത്തോടുകൂടി അന്ന് ഉപയോഗിച്ചിരുന്നത്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ സാമ്യം വരുന്നത്.
ആ ആ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ജൂലൈ അഞ്ചാം തീയതിയാണ് ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അത് പിടിച്ചത്.
ഉം. ഉം, ഉം.
അതും ഇതുപോലെ മറ്റേ ഡിപ്ലോമാറ്റിക് ബാഗേജായിട്ട് എയർ കാർഗോയിലേക്ക് പോയതാണത്.
ആ.
ഏ അത് അതിനു മുമ്പും, കാരണം സ്വപ്ന സുരേഷ് യു എ ഇ കോൺസുലേറ്റിൽ ജോലി ചെയ്യുന്നു, അവരുടെ കൂടെ പി എസ് സരിത് കുമാർ സരിത് കുമാർ ജോലി ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം. ഉം. സരിൻ. ആ. സരിത് കുമാർ. ഉം.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി അതിനു മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു യു എ ഇ കോൺസൽ ജനറലിന്.
ഇത് ചെയ്തിട്ടുണ്ടോ? ഉം.
ഇപ്പോൾ അഫ്ഗാൻ്റെ കോൺസൽ ജനറലിൻ്റെ കാര്യം പറഞ്ഞ പോലെ U A E consul general അറിഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ.
അദ്ദേഹത്തിന് വരുന്ന ബാഗേജുകളാണ് അതൊക്കെ.
ഉം, ഉം.
അപ്പോൾ അന്ന് തിരുവനന്തപുരത്ത് പിടിച്ചത് പതിനാല് പോയിൻറ്റ് എട്ട് കോടി വരുന്ന മുപ്പത് കിലോ സ്വർണമാണെന്ന് പിടിച്ചത്.
സ്വർണം. ഉം. ഉം.
ഡിപ്ലോമാറ്റിക് ബാഗിൽ വന്നു കോൺസുലേറ്റിലേക്ക്.
ഉം. ഉം.
എന്നിട്ട് അതിൽ സരിത്ത്, ഫൈസൽ ഫരീദ് എന്ന് പറഞ്ഞൊരാൾ ദുബായിൽ നിന്ന് കൊടുത്തുവിടുന്നതാണത്.
ഉം. ആ. ഉം.
ഏ സ്വപ്ന അവരൊക്കെയാണ് ഫൈസൽ ഫരീദ്.
ഉം.
പിന്നെ റമീസ്, കെ ടി റമീസ് എന്ന് പറഞ്ഞ ആളാണ് ആസൂത്രണം ചെയ്തിരുന്നത്.
ഉം.
പഴയൊരു മുസ്ലിം ലീഗ് മന്ത്രിയുടെ ബന്ധുവാണെന്നൊക്കെ കാലത്ത് കേട്ടിരുന്നു.
ആ.
പിന്നെ റമീസ്, കെ ടി റമീസ്, സന്ദീപ് നായർ.
ഉം.
അപ്പോൾ പിന്നെ ഈ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് വലിയ തോതിൽ ഇവിടെ വിവാദമൊക്കെ ആയി.
ഉം.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്നുള്ളത് വലിയ കോൺട്രവേഴ്സിലൊക്കെ ആയി.
ഉം.
സ്വപ്ന സുരേഷിനെ ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് സുഗമമായിട്ട് കടത്തി.
കടത്തി.
ആ കടത്തിയതിനെ പറ്റി തന്നെ പല കഥകളുമൊക്കെ ഉണ്ട്.
അതെ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാലോജിക്കിൻ്റെ ബാംഗ്ലൂരിലെ ഓഫീസിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തുള്ള ഒരു ഹോട്ടലിലാണ് ഇവ ഇവരെ പിടികൂടുന്നത്.
ഇവരെ പിടികൂടുന്നത്. അപ്പാ.
പിന്നെ ആ പ്രദേശമൊക്കെ ആയിട്ട് കോടിയേരിയുടെ മകന് നല്ല ബന്ധമൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പല പേരുകളുമൊക്കെ ഉയർന്നു വന്നു.
ഉം, ഉം, ഉം.
പിന്നെ ഖുറാൻ്റെ അകത്ത് സ്വർണം കടത്തിയ കാര്യങ്ങളുമൊക്കെ വന്നു.
ആ, സ്വർണം കടത്തി. അതെ. ഉം. ഉം.
ഇതിനു മുമ്പും ഇവർ നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് എട്ട് കിലോഗ്രാം നാൽപ്പത്താറ് പോയിൻറ്റ് നാല് ഒമ്പത് കോടി വില വരുന്നത് ഈ സംഭവത്തിന് മുമ്പ്, ഈ പിടിക്കുന്നതിന് മുമ്പ് കടത്തിയതായിട്ട് കടത്തിയിട്ടുണ്ടെന്ന് പിന്നീട് കസ്റ്റംസും എൻ I എയും എല്ലാം കൂടിയൊക്കെ അന്വേഷിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉം. കൊണ്ടുവന്നിരുന്നു. ഉം. സ്ഥിരീകരിച്ചതാണത്. ഉം.
കോഴിക്കോട്, കേരളത്തിലൊക്കെ പല ഭാഗത്തും ഒക്കെ റെയ്ഡൊക്കെ നടന്നിരുന്നു.
ഉം. ഉം, അതെ അതെ.
അതിനെ തുടർന്ന് U A consul consul general ഇവിടുന്ന് സ്ഥലം വിട്ടിരുന്നു, ഓടിപ്പോയിരുന്നു.
ആ, രായ്ക്ക് രാമാനം ഓടിപ്പോയില്ലേ?
പിന്നെ വേറൊന്ന് ലൈഫ് മിഷൻ കേസുമായിട്ടും ഈ യു എ ഇ കോൺസുലേറ്റിന് ബന്ധം വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ബന്ധമുണ്ട്. അതെ അതെ.
ഏ അപ്പോൾ അപ്പം എല്ലാം തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഇതെല്ലാം ഒരു ഇന്റർ കണക്ഷനാണ് അല്ലേ?
അവരൊക്കെ അറിയപ്പെടുന്ന ആളുകൾ മാത്രമല്ല, സ്വപ്നയ്ക്ക് വേറൊരു മറ്റേ I T മിഷനിലോ മറ്റൊരു അപ്പോയിൻമെൻറ്റ് മുഖ്യമന്ത്രി ആ ശരിയാക്കി കൊടുത്തതായിട്ടും ബിരിയാണി ചെമ്പിൻ്റെ കഥകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷണത്തിൽ കിടക്കുന്നുണ്ടത്.
ആ ആ ജോലി നേരിട്ട് ഇടപെട- ഉം. കട അതെ അതെ.
അതിൻ്റെ ഇത് തീർന്നിട്ടില്ല. ഇത് തീർന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കസ്റ്റംസ് എപ്പോഴും ഇങ്ങനെ ഈ കള്ളക്കടത്ത് കള്ളക്കടത്തൊക്കെ ധാരാളം ഈ കരിപ്പൂര് വഴിയൊക്കെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് സാമ്പത്തികമായ ഒരു പിഴ ചുമത്തിയിട്ട് പിഴ ചുമത്തിയിട്ട് ഈ കേസ് തീർക്കുകയാണ്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ പിന്നെ പിടിച്ച് ജയിലിലൊന്നും ഇടുന്നില്ലല്ലോ.
ഉം.
അതുകൊണ്ടാണ് ഈ കാരാട്ട്, ഈ ചില കാരാട്ട് എന്ന പേര് അവസാനിക്കുന്ന ചില ആളുകളുണ്ടല്ലോ അവിടെ കോഴിക്കോട്.
ആളുകളുണ്ട്. അതെ, കോഴിക്കോട് കൊടു കൊടുവള്ളി ഭാഗത്തായിരിക്കും.
ഞാൻ മറ്റേത് ഉദ്ദേശിച്ചിട്ടില്ല, അതെ അതെ ആ ഭാഗത്തുള്ളത്, ഡൽഹി ഉദ്ദേശിച്ചിട്ടില്ല.
അതെ.
അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ പിടികൂടുന്നതൊക്കെ വലിയ ബ
ആ ആ അവർക്ക് ചിലപ്പം വലിയ കാറൊക്കെ ഉണ്ടാവും അല്ലേ? കൂപ്പറിൻ്റെ, മിനി കൂപ്പർ.
കോപ്പർ കാറുണ്ടാവും, വലിയ ബംഗ്ലാവുകളുണ്ടാവാം, പിന്നെ സി പി എം സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടൊക്കെ ഉണ്ടാകാം പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ.
മത്സര രംഗത്തേക്ക്. ആ അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളെയൊക്കെ. അപ്പോൾ ഇതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ നവംബറിൽ ഈ കഴിഞ്ഞ നവംബറിൽ ഇവർക്ക് നാൽപ്പത്തിനാല് പേർക്ക് അറുപത്തിയാറ് കോടി രൂപ പിഴ ചുമത്തി.
ഉം.
ആ ഭാഗം കസ്റ്റംസ് അവസാനിപ്പിക്കുന്നതിൻ്റെ റിപ്പോർട്ടുകൾ വന്നിരുന്നു.
ആ ആ ആ
ഏ അതിവിടെ അത്രയും ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു.
ആ
സരിത്ത്, സന്ദീപ്, സ്വപ്ന, റമീസ്, പിന്നെ അൽസാബി എന്ന് പറഞ്ഞ യു എ ഇ കോൺസൽ ജനറൽ, അവർക്ക് ആറ് കോടി രൂപ വീതം ആണ് പിഴ.
ആ ഉം. ഉം, ഉം.
അവർ പിഴയടക്കാൻ പറഞ്ഞിട്ട് അവരുടെ കാറുകൾ മറ്റ് നിക്ഷേപങ്ങൾ ഒക്കെ കണ്ടുകെട്ടാനും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ മൂന്നര കോടി വീതം ഈ മുഹമ്മദ് ഷാഫി, സെയ്ദ് അലവി, ടി എം സഞ്ജു, ഷംസുദ്ദീൻ, ഫൈസൽ ഫരീദ് അവരൊക്കെ മൂന്നര കോടി വീതം പിഴയടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
A M Jaleel, Rabin Hameed, P T Abdu, Muhammad Anwar എന്നിവർ രണ്ട് കോടി വീതം അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
സ്വപ്നയുടെ മുൻ ഭർത്താവ് എസ് ജയശങ്കർ അങ്ങേര് രണ്ട് കോടി രൂപ പിഴയടയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അടയ്ക്കാൻ വേണ്ടി.
പിന്നെ ബാക്കിയുള്ളവരുടെ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല, ചെറിയ തുകകളും ഒക്കെ ആയിട്ടുള്ളത് രണ്ട് കോടിയും അതിൻ്റെ മുകളിലുള്ളതൊക്കെയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെയാണ് ആ ഭാഗം വന്നിരിക്കുന്നത്. ബാക്കി സ്വപ്നയുടെയൊക്കെ പേരിലൊക്കെയുള്ള ഇപ്പോൾ എൻ ഐ എ കേസുകൾ അങ്ങനത്തെ കേസുകളൊക്കെ തുടരുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ കിടക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ബാക്കി കേസുകളൊക്കെ ഇതിൻ്റെ അകത്ത് തുടരുന്നുണ്ട്.
അപ്പോൾ സാർ, ഈ നയതന്ത്ര ബന്ധത്തിൻ്റെ പേരിൽ എന്തും കാണിക്കാം. അപ്പോൾ ഈ എമിറേറ്റ്സ് വിമാനത്തിലാണ് ഇവരൊക്കെ വരുന്നത്. അപ്പോൾ ആ പറയുന്ന ലഗേജുകളൊക്കെ ഈ പറയുന്ന ഗ്രീൻ ചാനലിലൂടെ കടത്തുന്നു. അപ്പോൾ എല്ലാവിധ പ്രിവിലേജസും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും ചെയ്തിട്ടും എന്തുകൊണ്ടായിരിക്കും അതിനെ നമ്മളൊരു മുൻകരുതൽ എടുക്കാത്ത, തടയാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു നടപടി സ്വീകരിക്കാൻ എന്തായിരിക്കും വൈകുന്നതിന്?
ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഇങ്ങനത്തെ പല കാര്യങ്ങളിലും കസ്റ്റംസുകാരും ഇൻവോൾവാണ്.
ആ
കസ്റ്റംസ് അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഒരാളെയൊക്കെ നേരത്തെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും മറ്റേ തിരുവനന്തപുരത്തുമൊക്കെ ഉണ്ടായിരുന്ന, അപ്പോൾ വലിയ പദവിയിലിരിക്കുന്ന കസ്റ്റംസുകാർ പോലും സ്വാധീനത്തിൽപ്പെടാറുണ്ട്.
നേരത്തെ അറസ്റ്റ് ചെയ്ത്, അതെ, സ്വാധീനത്തിൽപ്പെടുന്നു,
പിന്നെ പൊതുവെ കസ്റ്റംസുകാർ മൊത്തത്തിൽ പിരിച്ചിട്ട് ഈ രജിസ്ട്രേഷൻ ഓഫീസുണ്ടല്ലോ, അവിടെയൊക്കെ നടക്കുന്നത് പോലെ വൈകുന്നേരം വീതിക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ആ ആ ആ ആ
അങ്ങനെ അപ്പോൾ തിരുവനന്തപുരത്തൊരു ശക്തനായ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ഈ പ്രിവെൻറ്റീവ് അതെ വന്നതുകൊണ്ടായിരുന്നു അന്ന് ആ പിടിക്കപ്പെട്ടതും.
ആ ഓഫീസർ പിടിക്കപ്പെട്ടത്.
അദ്ദേഹം മലയാളി അല്ലായിരുന്നു താനും. ഏ അല്ലെങ്കിൽ ഇതൊക്കെ പരസ്പര ബന്ധിതമായ ഒരു ചങ്ങലയാണിത്.
ആ ആ ആ ആ അതായത് രാഷ്ട്രീയത്തെ പേടിച്ച് മലയാളിയായിരുന്നെങ്കിൽ അത് നിശബ്ദനായിരുന്നേനെ.
അതുകൊണ്ടാണ്
അപ്പോൾ
ഇതിൽ തന്നെ നമ്മൾ പ്രോട്ടോക്കോൾ ഓഫീസറും ഒക്കെ ഈ യു എ ഇ കോൺസൽ ജനറലിനെയൊക്കെ സഹായിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് സർക്കാരിൻ്റെ സഹായമൊക്കെ കിട്ടിയിരുന്നല്ലോ.
ഉം. ഉം. അതെ.
അവർക്കും തിരിച്ചും ഈ ക്വിഡ് പ്രോക്കോ ആണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ.
ആ ആ
ഇവർക്ക് പല കാര്യങ്ങളും അങ്ങോട്ടും ചെയ്ത് ചെയ്യേണ്ടി വരാ വരാം. ഏ ദുബായിലേക്കൊക്കെ പോകേണ്ട കാര്യങ്ങളുമൊക്കെ വേറൊരു ബാഗേജ് പിന്നെ മുഖ്യമന്ത്രി കൊടുത്തയച്ചതായിട്ട് സ്വപ്ന സുരേഷിൻ്റെ ഒരു ആരോപണമുണ്ട് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ ആ ആ അതെ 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 അതെ.
അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉൾപ്പെടെ സി പി എം പറഞ്ഞത് ഞങ്ങൾ അത്തരം കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ആരോപണങ്ങളായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ശിവശങ്കറിനെ എന്തിനാ അത്രയും നാൾ പിടിച്ച് ജയിലിലിട്ടെന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്.
അതെ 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 അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനെ ബലി കഴിക്കുകയാണ് ചെയ്തത്.
അതെ. ആ
അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം പാർട്ടിയോ മറ്റോ പിന്നീട് കൊടുത്തതായിട്ടൊന്നും നമ്മൾ അറിയുന്നില്ല.
അതെ.
അതുകൊണ്ട് ഈ ഈ മുംബൈയിലെ കാര്യത്തിൽ ഇവർ മാത്രമായിരിക്കണം ഇൻവോൾവായ ആയതെന്നില്ല, ആവണമെന്നില്ല.
അതെ അതെ.
കാരണം മുമ്പ് ഡൽഹിയിലൊക്കെ ഈ പുറത്തുനിന്നൊക്കെ അഫ്ഗാനിസ്ഥാനോ തുർക്കിയിൽ നിന്നോ ഒക്കെയുള്ള ഈ സിൽക്ക് അങ്ങനത്തെ സാധനങ്ങളുമൊക്കെ കൊണ്ടുവരുന്ന ഒരു സ്ത്രീയെ പിടിച്ചതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ഉം. കൊണ്ടുവരാറുണ്ട്. അതെ.
ആ സ്ത്രീയും ഈ കസ്റ്റംസിലുള്ള വലിയ ആളുകളൊക്കെ ആയിട്ടുള്ള ബന്ധം പൊളിച്ചതും ഈ തിരുവനന്തപുരത്തെ ആ കസ്റ്റംസ് ഓഫീസർ ഉണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹം തന്നെയാണത് ചെയ്തത്.
ഉം. ആ, മലയാളിയല്ലാത്ത. ആ
തമിഴനാണെന്നാണ് എൻ്റെ ഓർമ്മ അദ്ദേഹം.
ആ ആ
അപ്പോൾ അദ്ദേഹം മറ്റേ ആണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ളൊരു ഓഫീസറാണ്.
ഉം.
അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് ഇത് പിടിക്കപ്പെട്ടത്.
ആ
അങ്ങനെ പിടിക്കപ്പെടാതെ ധാരാളം ഈ കെ ടി റമീസ് തന്നെ മുമ്പ് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി തോക്ക്, ആ അദ്ദേഹം ഈ റൈഫിൾസ് ക്ലബിലോ മറ്റോ ഒക്കെ അംഗമായിരുന്ന ഒരാളാണ് ഈ റമീസ്.
ഉം. കൊണ്ടുവന്നിട്ടുണ്ട്, തോക്ക് കൊണ്ടുവന്നു. അത് ശരി.
അപ്പോൾ തോക്ക് കടത്തിയതിനൊക്കെ നേരത്തെ പിടിക്കപ്പെട്ടിട്ടുള്ള ആളാണ്, ഒരു തവണയോ മറ്റോ.
ആ ആ ആ ആ ഉം, ഉം.
പലപ്പോഴും പിടിക്കപ്പെടാതെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം. വന്നിട്ടുണ്ടാവും. ഉം.
അപ്പോൾ നമുക്ക് ഒരു അഫ്ഗാൻ സ്വപ്നെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നു.
കിട്ടിയിരിക്കുകയാണ്.
ഏ
അപ്പോൾ ഈ കോൺസുൽ ജനറൽ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് നമുക്കൊരു സാധാരണ മനുഷ്യന് വിശ്വസിക്കാൻ കഴിയാത്തതിന് അല്ലേ, അത്രയും വലിയൊരു കാര്യമല്ലേ? കാരണം അമ്പത്തെട്ട് വയസ്സുണ്ട്, എമിറേറ്റ്സിൽ വരുന്നു, സ്വന്തം മകനൊപ്പം വരുന്നു, എന്നിട്ട് ബാഗേജിലൊന്നുമില്ല. പിന്നെ നീ ക്യാപ്പിലും പ്രത്യേകം തയ്യാറാക്കിയ പാൻസിലും ഒക്കെ ഇത് ഒളിപ്പിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ. അപ്പോൾ ഇപ്പോഴാണിത് പിടിക്കപ്പെട്ടതെങ്കിൽ മുമ്പ് എത്ര തവണ ഇത് നടന്നിട്ടുണ്ടാവും?
വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പത്രപ്രവർത്തനമൊക്കെ തുടങ്ങുന്ന കാലത്ത് ഒരു സഭയുടെ മേധാവി അദ്ദേഹത്തിൻ്റെ അംശവടിയില്ലേ ഇങ്ങനെ പിടിക്കുന്നത് മുകളിലിങ്ങനെ, ആ അംശവടിയുടെ ഉള്ളിൽ സ്വർണം കടത്തിയതിന് പിടിക്കപ്പെടുകയുണ്ടായി.
ഉം, ആ ആ അംശപടിയാ ഒരു പിടിച്ചിട്ട്
പക്ഷേ അന്നത്തെ മുഖ്യമന്ത്രിയൊക്കെ ഇടപെട്ട് അദ്ദേഹത്തിൻ്റെ സഭയിൽ തന്നെ പെട്ട ആളായിരുന്നു മുഖ്യമന്ത്രി, അത് ആ കേസ് ഒതുക്കിയിരുന്നു.
അതില്ലാതാക്കി. ഓഹോ ഹോ, കേസ് ഒതുക്കിയില്ലേ
അപ്പോൾ പല ആളുകളും പല രീതിയിലാണ്.
പല രീതിയിൽ.
ഏ ചില നേരങ്ങളിൽ ചില മനുഷ്യർ എന്ന് പറഞ്ഞ് ജയകാന്തൻ പണ്ടൊരു നോ നോവൽ എഴുതിയിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഈ കഥ.
ആ ആ
പിടിക്കപ്പെടുന്നതൊക്കെ അപൂർവമാണ്. ഏ അതാണ്.
അതെ അതെ എന്തായാലും ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ കോൺസുൽ ജനറൽ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തിൽ ഇടപെടുന്നു അല്ലെങ്കിൽ ഇതിൽ ഇൻവോൾവ് ആകുന്നു എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്.
അപ്പോൾ
അപ്പോൾ ഇതിൻ്റെ വരും ദിനം, കാരണം ഇപ്പോൾ ഇവർ രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇനി കസ്റ്റംസൊക്കെ പുറത്ത് വിടുമായിരിക്കും. ഇനി ഇവരുടെ പഴയ ഒരു ഹിസ്റ്ററിയൊക്കെ എടുത്തു നോക്കിയാൽ ഇതിലും വലിയ തെളിവുകളുണ്ടാവും.
അല്ല, രാജിക്കത്തിൽ അവർ മറ്റേ ഇരവാദം ഉന്നയിച്ചിട്ടുണ്ട് സാധാരണ പോലെ തന്നെ.
എന്തായാലും ആ ആ ആ
അതങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മൾ ഡിപ്ലോമാറ്റിക് ചാനലിൽ കൂടി അഫ്ഗാനിസ്ഥാനെ അറിയിക്കുമല്ലോ, ഇവരെ പിൻവലിക്കണം എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടും.
അതെ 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 അതുകൊണ്ടാണല്ലോ ഇരുപത്തഞ്ചാം തീയതി നടന്നിട്ട് ഇപ്പോഴാണ് ഈ വാർത്ത പോലും പുറത്തു വരുന്നത്.
രാജിവെച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പുറത്താക്കപ്പെടുമല്ലോ. അത്രേ. അതെ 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 അതെ
കാരണം അവർക്ക് നേരെ പോയി അറസ്റ്റ് ചെയ്യാനുള്ള ഒരു അധികാരം ഉണ്ടാവില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരു അഫ്ഗാൻ സ്വപ്നയെ കൂടെ കണ്ടുകൊണ്ട് ഇത് ഇരിക്കുന്ന ഇനി അവരുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം.